ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിന്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. അരികളെ മുഴുവൻ കരയിക്കുന്ന അസുരേശ്വരൻ സീതാദേവിയോടും കാവൽക്കാരികളായ ഘോരരാക്ഷസികളോടും വേണ്ടതെല്ലാം പറഞ്ഞ ശേഷം അന്തപുരത്തിനുള്ളിൽ എത്തി. ദേവിയുടെ സമീപത്തിലുള്ള രാക്ഷസികളെല്ലാം നാലു പുറവും ഇരുന്നു. ഇച്ഛാഭംഗത്തോടെ മടങ്ങേണ്ടി വന്ന തമ്പുരാന്റെ സ്ഥിതി അവരെയെല്ലാം ക്രോധമൂർച്ഛിതകളാക്കി തീർത്തു. വൈദേഹിയുടെ അടുത്തു ചെന്ന് കടിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു തുടങ്ങി. പുലസ്ത്യമാമുനീന്ദ്രന്റെ പൗത്രൻ ഉത്തമോത്തമൻ അതിശ്രേഷ്ഠൻ ദശഗ്രീവനായ രാവണൻ സർവരാലും ബഹുമാന്യനാണ്. സീതെ, എന്നിട്ടും ആ മഹാത്മാവിന്റെ പത്നീപദത്തെ നീ ആഗ്രഹിക്കുന്നില്ലല്ലോ. എത്രമാത്രം ബുദ്ധിയില്ലാത്തവളാണ് നീ. ക്രോധം കൊണ്ട് രക്തവർണമായ അക്ഷികൾ ഉരുട്ടിമിഴിച്ച് ഏകജട എന്ന രാക്ഷസി കൃശോധരിയായ സീതയോട് വീണ്ടും, ജാനകി, ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായി മരീചി, അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു എന്നീ 6 പ്രജാപതികൾ ലോകാഭിവൃദ്ധിക്കു വേണ്ടി ഉണ്ടായി. ബ്രഹ്മപുത്രരിൽ അതിയശസ്വിയാണ് നാലാമനായ പുലസ്ത്യൻ. ആ മാമുനീന്ദ്രന്റെ മാനസപുത്രനായി ധാതാവിനു സദൃശനായ വിശ്രവസ് എന്ന മഹർഷീന്ദ്രൻ ഉണ്ടായി. സുന്ദരീരത്നമായ സീതെ, അതിവൈഭവമുള്ള വിശ്രവസിന്റെ പുത്രനാണ് പരാക്രമശാലിയായ ലങ്കേശ്വരൻ രാവണൻ. മഹാരാജാവിന്റെ പത്നിയായിരിപ്പാൻ എന്തുകൊണ്ടും അർഹത നിനക്കുണ്ട്, സംശയമില്ല. സർവാംഗ സുകുമാരിയായ നീ എന്റെ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കുകയില്ലേ? ഹരിജട എന്നു പേരായ ക്രൂരരാക്ഷസി കോപാധിക്യത്താൽ ഉരുട്ടിമിഴിച്ച പൂച്ചക്കണ്ണുകളോടെ തുടങ്ങി. 33 തരത്തിലാണ് ദേവന്മാർ. അവരെ മുഴുവൻ ഏതൊരുവന്റെ ബാഹുബലം കീഴടക്കിയോ നിശാചരേന്ദ്രനായ ആ രാവണന്റെ പത്നിയായിരിക്കുവാൻ തികച്ചും യോഗ്യതയുള്ളവളാണ് നീ, സംശയമില്ല. അപ്പോഴേക്കും പ്രഘസ എന്നു പേരായ ഒരു രാക്ഷസി കോപം കൊണ്ട് മതിമറന്നു തുടങ്ങി. മഹാവീരനും ശൂരനും ഏതൊരു യുദ്ധത്തിലും ഒരിക്കലും മടങ്ങാത്തവനുമാണ് അമിതബലവാനായ ലങ്കാനാഥൻ. ആ മഹാരാജാവിനെ എന്തുകൊണ്ടാണ് നീ സ്വീകരിക്കാത്തത്? നോക്കൂ സീതെ, ദേവാസുര നാരിമാരിൽ വെച്ച് അതിസുന്ദരിയാണ് മണ്ഡോദരി ദേവി. അവരെ കൂടി ഉപേക്ഷിച്ചിട്ടാണ് അതിശക്തനായ രാവണ മഹാരാജാവ് നിന്നെ സമീപിച്ചിട്ടുള്ളത്. ആയിരമായിരം തരുണീമണികളാലും ദിവ്യരത്നങ്ങളാലും സമ്പൂർണമായ അന്തപുരത്തിൽ നിന്ന് തമ്പുരാൻ ഇങ്ങോട്ട് എഴുന്നള്ളിയിട്ടുള്ളത് നിന്നിലുള്ള സ്നേഹാധിക്യത്താൽ മാത്രമല്ല, അത് മനസ്സിലാക്കൂ.
വികടയെന്നു പേരുള്ള ഒരു ഉഗ്രരാക്ഷസിയാണ് പിന്നീട് മുന്നോക്കം വന്ന് ആരംഭിച്ചത്. സീതെ, ദേവന്മാർ, ഉരഗമുഖ്യന്മാർ, ഗന്ധർവന്മാർ, ദാനവന്മാർ തുടങ്ങിയവരെ എത്ര പ്രാവശ്യമാണ് വീരവീരനായ രാവണ മഹാരാജാവ് വിജയിച്ചിട്ടുള്ളത്? ആ മഹാവിക്രമിയാണ് നിന്റെ മുമ്പിൽ വന്ന് പ്രണയാഭ്യർത്ഥന ചെയ്യുന്നത്. സർവവിധ വിഭവങ്ങളും ഒത്തുചേർന്ന മഹാത്മാവായ അസുരേന്ദ്രന്റെ പത്നിസ്ഥാനം ഇച്ഛിക്കാത്ത നീ സ്ത്രീകളിൽ വെച്ച് അധമയാണ്. ദുർമുഖി എന്ന അന്വർത്ഥ നാമമുള്ളവളാണ് അടുത്തതായി തുടർന്നത്. സുന്ദരി, ഏതൊരുവന്റെ കയ്യൂക്കിനെ ഭയപ്പെട്ടാണോ സൂര്യൻ പോലും ഉഗ്രകിരണങ്ങളെ ഈ ലങ്കാരാജ്യത്തിൽ പതിപ്പിക്കാത്തത്? കാറ്റുകൂടി മന്ദമായി വീശുന്നത് ആ മഹാവീരന്റെ അഭീഷ്ടം അനുസരിക്കാത്തത് എന്താണ്? സീതെ, ഞങ്ങളുടെ മഹാരാജാവിനെ ഭയപ്പെട്ട് വൃക്ഷങ്ങൾ സ്വയമേ പുഷ്പവൃഷ്ടി ചെയ്യും. മാമലകളും കരിങ്കാറുകളും ആവശ്യമനുസരിച്ച് വെള്ളം പൊഴിക്കും. കാമിനീമണിയായ വൈദേഹി, രാജരാജനും രാക്ഷസേശ്വരനുമായ ആ തിരുമേനിയുടെ സഹധർമ്മിണി സ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് നീ സന്തുഷ്ടയാകാത്തത്? ഹേ ദേവി, നിനക്ക് എല്ലാ തരത്തിലും അഭിവൃദ്ധിജനകമായ കാര്യമാണ് ഞാൻ പറയുന്നത്. സുകുമാരി, ഞാൻ ഉപദേശിക്കുന്നത് സ്വീകരിക്കൂ. ഈ കാര്യം നിസ്സാരമായി തള്ളിക്കളയുകയാണെങ്കിൽ പിന്നെ നീ ഇല്ലെന്ന് വിശ്വസിക്കാം. ദേവിയെ ഭയപ്പെടുത്തി രാവണന് അനുകൂലയാകത്തക്ക വാക്കുകൾ കാവൽക്കാരികളായ രാക്ഷസികൾ പിന്നെയും തുടങ്ങി. ആ വികൃതവദനകളുടെ വാക്കുകൾ പരുഷങ്ങൾ മാത്രമല്ല, അപ്രീതിയെ ഉണ്ടാക്കത്തക്കതുമായിരുന്നു. സീതേ, ദശാനന അന്തപുരം എന്ന് പറയുന്നത് സർവ്വജീവജാലങ്ങൾക്കും ആനന്ദമേകുന്നതാണ്. ബുദ്ധിയുള്ള ഏതൊരാളും ജീവിതത്തിലെ അസുലഭ ഭാഗ്യമായിട്ടാണ് ഈ താമസ സൗകര്യം കരുതുക പതിവ്. നീ മാത്രം ഇതിനെ സ്വീകരിക്കാത്തത് എന്താണ്? മനുഷ്യസ്ത്രീയായ നീ മനുഷ്യന്റെ ഭാര്യാപദം മാത്രമേ ബഹുമാനിക്കുന്നുള്ളൂ. എന്നാൽ നീ ഒന്ന് മനസ്സിലാക്കണം, ഈ സ്ഥാനം നിനക്ക് മേലിൽ ഒരിക്കലും കിട്ടുകയില്ല. രാമനിൽ നിന്ന് മനസ്സ് പിൻവലിക്കൂ. നോക്കൂ, ആ രാമനെ ഇനി ഒരിക്കലും നിനക്ക് കാണുവാൻ സാധിക്കുകയില്ല. യുവതീരത്നമായ നിനക്ക് എല്ലാവിധത്തിലും ആനന്ദിക്കാം. മൂന്ന് ലോകങ്ങളിലുള്ള ധനധാന്യാദി സുഖങ്ങൾ അനുഭവിക്കാം. യഥേഷ്ടം വിഹരിക്കാം. രാവണേശ്വരനെ ഭർത്താവായി സ്വീകരിച്ചാൽ മതി. ആ വിരൂപകളുടെ കഠിന വാക്കുകൾ സീതാദേവിയുടെ വിശാലലോചനങ്ങളിൽ നിന്ന് അശ്രുക്കൾ പ്രവഹിച്ചു. ഗദ്ഗത സ്വരത്തിൽ ഉത്തരം പറഞ്ഞു. സജ്ജനങ്ങൾ ദൂഷിക്കുന്ന തരത്തിലുള്ള വർത്തമാനങ്ങൾ പറയുന്നതെന്താണ്? ഇത്തരത്തിലുള്ള പാപഭൂയിഷ്ഠമായ ഉപദേശങ്ങളൊന്നും എൻ്റെ മനസ്സിലേക്ക് ഒരിക്കലും കടക്കുകയില്ല. മനുഷ്യസ്ത്രീ രാക്ഷസ പത്നിയായിരിക്കാൻ ഉചിതയല്ല. വേണമെങ്കിൽ നിങ്ങൾ എന്നെ കടിച്ചു തിന്നുകൊള്ളുവിൻ. നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ ചെയ്യുന്നതല്ല. തീർച്ച, ദുഃഖിതനോ രാജ്യം പോയവനോ ആയാലും എൻ്റെ ഭർത്താവ് തന്നെയാണ് എൻ്റെ ഗുരു. ആദിത്യദേവനെ സുവർച്ചലയെന്ന പോലെ നിത്യവും ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കും, പൂജിക്കും. ഹേ രാക്ഷസികളെ, മഹാഭാഗ്യശാലിനിയായ ശചീദേവി ഏതു വിധമാണോ ഇന്ദ്രനെ സേവിക്കുന്നത്, അരുന്ധതി ദേവി മാമുനേന്ദ്രൻ വസിഷ്ഠനെയും രോഹിണി ചന്ദ്രനെയും ലോപമുദ്രാദേവി അഗസ്ത്യ ബ്രഹ്മർഷിയെയും സൽഗുണസമ്പന്നയായ സുകന്യ ച്യവന മഹർഷീശ്വരനെയും സതീരത്നമായ സാവിത്രി സത്യവാനെയും മഹാലക്ഷ്മി തുല്യമായ ശ്രീമതി കപിലവാസുദേവനെയും ദമയന്തി സൗദാസനെയും ഭീമമഹാരാജപുത്രി ദമയന്തി നിഷധേശ്വരൻ നളനെയും എങ്ങനെയെല്ലാം അനുസരിച്ചു, അനുഗമിച്ചു, ശുശ്രൂഷിച്ചു, അതുപോലെ ഇക്ഷ്വാകുവംശരത്നമായ ശ്രീരാമദേവനെ മാത്രം പിന്തുടരുന്നവളാണ് ഞാനെന്ന് മനസ്സിലാക്കണം. ജനകസുതയുടെ തീരുമാനവാക്യം കേട്ടപ്പോൾ രാക്ഷസികളുടെ ക്രോധാഗ്നിയിൽ നെയ്യൊഴിച്ചതുപോലെയായി. രാവണന്റെ ഉപദേശമനുസരിച്ച് പരുഷവാക്കുകളാൽ ശകാരിക്കുവാൻ തുടങ്ങി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.